സ്വന്തം വയർ പുറത്തേക്ക് ഛർദ്ദിക്കുന്ന ഒരേ ഒരു ജീവി? പശു, തവള, കരടി, ചീങ്കണ്ണി. ഉത്തരം തവള. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? തലചുറ്റൽ, തലവേദന, അസിഡിറ്റി, അലർജി. ഉത്തരം അസിഡിറ്റി. ഏത് പഴം കഴിച്ചയുടൻ വെള്ളം കുടിച്ചാൽ ചുമ വരും? Pear, apple, lychee, rambutan. ഉത്തരം പിയർ. പഞ്ചസാര എന്ന പേരുള്ള പ്രദേശം ഉള്ളത്? ത്രിപുര, പഞ്ചാബ്, ബംഗാൾ, ബീഹാർ. ഉത്തരം ബംഗാൾ. കരൾ രോഗമുണ്ടായാൽ നീര് വരുന്ന മനുഷ്യഭാഗം? കഴുത്ത്, മുട്ട്, കണങ്കാൽ, വിരൽ. ഉത്തരം കണങ്കാൽ. ജീവിതകാലം മുഴുവൻ വളരുന്ന ഭാഗം? നാവ്, കണ്ണ്, ചുണ്ട്, ചെവി. ഉത്തരം ചെവി. പനി ഇരട്ടിയാക്കുന്ന ഭക്ഷണം? ഉരുളക്കിഴങ്ങ്, തേങ്ങ, വെളിച്ചെണ്ണ, പാൽ. ഉത്തരം വെളിച്ചെണ്ണ. തലച്ചോറിൽ 80% ഉള്ളത്? മജ്ജ, എല്ല്, വെള്ളം, രക്തം. ഉത്തരം വെള്ളം. സൂര്യൻ്റെ യഥാർത്ഥ നിറം? വെള്ള, ഓറഞ്ച്, നീല, ചുവപ്പ്. ഉത്തരം വെള്ള. ദഹനം എളുപ്പമാക്കാൻ കോഴി കഴിക്കുന്ന വസ്തു? ഇല, മരം, ഇറച്ചി, കല്ല്. ഉത്തരം കല്ല്. മൂന്ന് ഹൃദയമുള്ള ഒരു ജീവി? മയിൽ, മുതല, നീരാളി, വണ്ട്. ഉത്തരം നീരാളി. ക്യാൻസർ ബാധിക്കാത്ത ഒരേ ഒരു അവയവം? കരൾ, കൈ, ഹൃദയം, കാല്. ഉത്തരം ഹൃദയം. ദിവസവും നാരങ്ങാവെള്ളം കുടിച്ചാൽ നശിക്കുന്നത്? എല്ല്, പല്ല്, കോശം, നാക്ക്. ഉത്തരം പല്ല്. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്രയാണ്? 100, 25, 150, 40. ഉത്തരം 25. തലവേദന കൂട്ടുന്ന ഭക്ഷണം? നാരങ്ങ, ആപ്പിൾ, പാൽ, തേൻ. ഉത്തരം നാരങ്ങ. Thanks for watching. Please subscribe.